ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിൽ ഫുട്ബോൾ വളർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളെക്കുറിച്ച് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്റർകാശി എന്ന് പറയുന്ന ക്ലബിന്റെ രൂപീകരണത്തിൽ വരെ അദ്ദേഹത്തിനുള്ള പങ്കും നമ്മൾ കാണുന്നതാണ്. അങ്ങനെ ഒരുപാട് മാർഗങ്ങളിലൂടെ ഉത്തർപ്രദേശിൽ ഫുട്ബോൾ വളർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ പരമ്പരാഗത വൈരത്തിന്റെ വീര്യം പേറുന്ന പോരാട്ടം തങ്ങളുടെ മണ്ണിൽ വെച്ച് നടത്താനും അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ഒരു പ്രദർശന മത്സരം ഉത്തർപ്രദേശിൽ വെച്ച് നടത്താൻ വേണ്ടി ഉത്തർപ്രദേശ് ഫുട്ബോൾ അസോസിയേഷനും പിന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിൽ ചില ചർച്ചകൾ നടത്തുകയാണ്. ഇതിന് തുടക്കം കുറിച്ചപ്പെട്ടത് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥും പിന്നീട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ചൗബയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ്. ഏറ്റവും വാശിയേറിയ പോരാട്ടം ഉത്തർപ്രദേശിൽ വെച്ച് നടത്തുന്നത് വഴി അവിടുത്തെ ആരാധകരുടെ ശ്രദ്ധ ഫുട്ബോളിലേക്ക് തിരിക്കുക, പിന്നെ മറ്റു ചില പരിപാടികൾ കൂടി, ഒരു പ്രോപ്പർ സ്പേസ് ഇവിടെ ഉണ്ടാക്കുക, അങ്ങനെ ചില ലക്ഷ്യങ്ങളുമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു മത്സരം നടത്തുന്നത്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിലെ എൽ ക്ലാസിക്കോ എന്ന് പറയുന്നത് എപ്പോഴും മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ്. അപ്പം ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോരാട്ടമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനൊന്നും കൃത്യമായൊരു ലെഗസി ഇല്ല. ഈസ്റ്റ് ബംഗാളിനും മോഹൻ ബഗാനും ആ പാരമ്പര്യമുള്ളത് കൊണ്ട് തന്നെ എൽ ക്ലാസിക്കോ എന്ന വിശേഷണം അവർക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. അത് ഉത്തർപ്രദേശിൽ വെച്ച് നടത്താനാണ് ഇപ്പൊ നീക്കങ്ങൾ. എന്ന് വെച്ചാൽ അതിന്റെ ഒരു പ്രദർശന മത്സരം ഉത്തർപ്രദേശിലെ ഫുട്ബോൾ പോപ്പുലേഷൻ അല്ലെങ്കിൽ പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി.